ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ വാക്ക് കൊടുക്കുന്നുണ്ട്, ഇത് ഞാൻ എന്റെ അനിയനും പ്രീതിക്കും തരുന്ന വാക്കാണ്, ഞങ്ങളുടെ വീട്ടിൽ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, മനോരമാന്റിയല്ലേ പ്രശ്നം, എന്നെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ പ്രീതിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. പ്രീതി ശ്രുതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശും അശ്വിനും കൂടി വളരെ സന്തോഷത്തോടെ വീട്ടിൽ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. മനോരമ ആരെയൊക്കെ വിളിച്ചോണ്ടെന്നിരിക്കുകയാണ് ചെക്കൻ കാണാൻ വേണ്ടി, അതായത് ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് പെണ്ണും പെണ്ണിന്റെ അമ്മയും അച്ഛനൊക്കെ വന്നിരിക്കുക കേട്ടോ. മനോരമ പറയുന്നുണ്ട്, ആ ദേ ഇതാണ് എന്റെ son, one and only Akash മോൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തുവാണ്. അതിനുശേഷം നമ്മുടെ പ്രീതിയും അതുപോലെ തന്നെ ശ്രുതിയും ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മായി വരുന്നുണ്ട് കേട്ടോ. അതിൽ അമ്മായി വന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ടല്ലോ എന്ന് പ്രീതി പറയാണ്. അപ്പൊ ശ്രുതി പറയണ്ട, അതെ നല്ല മണമാണല്ലോ അമ്മായി, ഇത് എവിടുന്ന അമ്മായി എന്ന് ചോദിക്കുമ്പോ അതോ അതെ ശ്യാമോൻ തന്ന ഒരു ബാം തേച്ചപ്പോ, തലവേദനക്കുള്ള ബാം തേച്ചപ്പോൾ മണമാ എന്ന് പറയുമ്പോ നമ്മുടെ ശ്രുതി ആ മണം ശ്വസിക്കുമ്പോ മനസ്സിലാവുന്നുണ്ട് ഈ മണം എവിടെ ശ്വസിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ശ്രുതിക്ക് മനസ്സിലാവാണ് അഞ്ജലി യൂസ് ചെയ്യണ ബാമിന്റെ സെയിം സ്മെല്ലാണ് ഇതിനെന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.